കരുവഞ്ചാൽ നടുവിൽ മലയോര ഹൈവേയിലെ താവുകുന്ന് വളവിൽ കുഴൽക്കിണർ ലോറി മറിഞ്ഞ് യുവാവ് മരിച്ചു. ഛത്തീസ്ഗഡ് സ്വദേശി നന്ദുലാലാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഏഴു പേർക്ക് പരിക്കേറ്റു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് അപകടം നടന്നത്. കുഴൽക്കിണറിന്റെ ജോലി കഴിഞ്ഞ് വരികയായിരുന്ന ഛത്തീസ്ഗഡ് സ്വദേശികളായ എട്ട് പേരായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ലോറി ഒരു തോട്ടത്തിലേക്കാണ് മറിഞ്ഞത്. അവിടെ ഒരു മരത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ലോറിക്കകത്ത് മുൻവശത്തെ ക്യാബിനിലും പിറകുവശത്തുമായിട്ടായിരുന്നു തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. അപകടത്തിൽ ഒരാൾ ലോറിക്ക് അടിയിലേക്ക് പോയിരുന്നു. ആദ്യഘട്ടത്തിൽ നാട്ടുകാരും പിന്നീട് ഫയർഫോഴ്സും എത്തി ലോറി വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. എന്നാൽ ഒരാളെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ക്രെയിനെത്തിച്ച് ലോറി ഉയർത്തിയ ശേഷമാണ് അടിയിൽ അകപ്പെട്ടിരുന്ന ആളെ പുറത്തെത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു.
കാണാവോ? അതെടുത്തോണ്ട് വരുന്നത്. അഞ്ചെട്ട് പേർക്ക് പരിക്കുണ്ട്. ആ മറവല്ലേ, ഭയങ്കര മറവല്ലേ, ഭയങ്കര.
നിങ്ങളോട് വരാനോട് അവരും കൂടെ കയറി.
ആ മറ്റേ ഏഴ് പേരെ നമ്മൾ കേട്ടു.
കയറിക്കോ, വേഗം.
കയറണ്ട.